ഇന്ന് നമ്മുടെ കുട്ടികൾക്കിടയിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുകയാണ്. ജീവിതത്തിലെ നിസ്സാരമായ പ്രശ്നങ്ങൾ പോലും ഫേസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ നമ്മുടെ കുട്ടികൾക്കുണ്ട്. ചെറിയ കുട്ടികൾ പോലും ജീവിതത്തിൽ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ, ഒരു ഉദാഹരണം, ഒരു മൊബൈൽ ഫോൺ കിട്ടിയില്ല, അവരാഗ്രഹിക്കുന്ന ഒരു കാര്യം കിട്ടാതെ വരുമ്പോൾ അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ ആത്മഹത്യ ചെയ്യാണ്. ജീവിതത്തിലുള്ള സ്റ്റാർക്ക് റിയാലിറ്റീസ് ഓഫ് ലൈഫ്, പച്ചയായ നഗ്നമായ യാഥാർത്ഥ്യങ്ങൾ, അതെന്താന്നുള്ളത് കുട്ടികൾക്ക് അറിയില്ല. അതുകൊണ്ട് പാരൻസിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടേണ്ടത് ജീവിതം എന്താണ് എന്ന് വിദ്യാഭ്യാസത്തിൽ കൂടി ഒരിക്കലും കുട്ടികൾക്ക് കിട്ടില്ല. അത് നമ്മളാണ് പഠിപ്പിക്കേണ്ടത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം ഉണ്ടായി. ഒരു ഇൻവേർട്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് ഒരാൾ വന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ പത്താം ക്ലാസ്സിലുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ അച്ഛനെ സഹായിച്ചുകൊണ്ടിരുന്നത് ആ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ ആ കുട്ടി I S R ഒയിൽ ജോയിൻ ചെയ്യണം എന്നുള്ള ലക്ഷ്യത്തിലാണുള്ളത്. പിന്നീട് നാസയിലെത്തണം, അതാണ് അവൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം. ഞാൻ അച്ഛനോട് ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യുന്നത്? അദ്ദേഹം സർക്കാർ സർവീസിൽ നിന്ന് ആ ഒരു സർവീസ് തീരുന്നതിന് മുമ്പ് തന്നെ ജോലി വിരമിച്ച് സ്വന്തമായിട്ടുള്ള ഒരു സംരംഭം ആരംഭിച്ചതാണ്. എന്നാൽ ഈ കുട്ടി ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള പല സ്കില്ലുകളും കഴിവുകളും അച്ഛനിൽ നിന്ന് സ്വയം കരസ്ഥമാക്കുകയാണ്. അച്ഛനെ കണ്ടുകൊണ്ടാണ് കുട്ടി പഠി പഠിക്കുന്നത്. നമ്മളൊക്കെ നമ്മുടെ മക്കളെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഏറ്റവും നല്ല സംവിധാനങ്ങൾ എല്ലാം ഒരുക്കുന്നുണ്ട്. പക്ഷേ കുട്ടികളിൽ അന്തർലീനമായിട്ടുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിൽ അവർക്ക് ഉത്തരവാദിത്തങ്ങൾ നൽകി അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ വ്യക്തിത്വത്തെ ദൃഢപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പലപ്പോഴും പാരൻസിൽ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വലിയ വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്, അവരൊരുപാട് വർഷങ്ങൾ പഠിക്കുന്നുണ്ട്. ഈ പഠനമൊക്കെ ഉണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു ക്രൈസിസിനെ മാനേജ് ചെയ്യാൻ, ഒരു പ്രതിസന്ധി എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള ആ ഒരു തിരിച്ചറിവ് കുട്ടികൾക്കുണ്ടാവുന്നില്ല. എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ ആ നഷ്ടപ്പെട്ട കാര്യത്തെ ചൊല്ലി മനസ്സ് വേദനിക്കുന്ന, എന്നാൽ അതിനേക്കാൾ മെച്ചപ്പെട്ട കാര്യങ്ങൾ ഇനി വരാനിരിക്കുന്നു എന്നുള്ള ഒരു പോസിറ്റീവ് തിങ്കിങ്, അനുകൂലമായ ചിന്ത മക്കൾക്കുണ്ടാവുന്നില്ല. ഇവിടെ രക്ഷിതാക്കൾ ബോധപൂർവം ഇടപെടേണ്ടത് കുട്ടികൾക്ക് പ്രതിസന്ധികൾ സൃഷ്ടിക്കാനാണ്. അപ്പോൾ മാത്രമേ കുട്ടികളുടെ വ്യക്തിത്വത്തിൽ ആ ഒരു കാഴ്ചപ്പാട് രൂപീകരിക്കപ്പെടുകയുള്ളൂ. വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യനെ ഏറ്റവും നല്ല വ്യക്തിയാകാൻ പ്രാപ്തമാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് വ്യത്യസ്തമായ അനുഭവങ്ങൾ ജീവിതത്തിൽ പകർന്നു കൊടുക്കാൻ ഓരോ രക്ഷിതാവും ബോധപൂർവം ശ്രമിക്കുക.